ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. Alight Motion latest version Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലാണ്. നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്കിത് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ആവശ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും സെയിം ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് യൂസ് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പതിനഞ്ചാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. പ്രീസെറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതാണ് നമുക്കിതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത്. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ത്രീ ഡിയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് സൈഡിൽ കൊടുത്തേക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ആകത്തുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഇത് ഈ ഫുൾ പ്രൊജക്റ്റ്, അതായത് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഫുൾ പ്രൊജക്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് നമുക്ക് എങ്ങനെയാണ് ഫോട്ടോ ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഈ സൈഡിൽ കാണുന്ന ഫോട്ടോ കാണുന്നുണ്ടല്ലോ, ഈ ഫോട്ടോ നമുക്ക് പി എൻ ജി ഫോട്ടോയാണ്. ഈ ഫോട്ടോ നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യേണ്ടതെന്ന് ആദ്യം പറഞ്ഞുതരാം. അതിന് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്തെ ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ അത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തിട്ട് മുകളിൽ സെലക്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം താഴെ മൂന്നാമത് ഓപ്ഷൻ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. നമ്മുടെ ഫോട്ടോ നോർമൽ ഇരിക്കുന്ന ഫോട്ടോ പി എൻ ജി ഫോട്ടോയായിട്ട് കൺവേർട്ട് ആകുന്നതായിരിക്കും. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സേവ് ടു ഗാലറി സെലക്ട് ചെയ്യുക. ഈ ഫോട്ടോയാണ് നമ്മൾ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. അലൈറ്റ് മോഷൻ എടുത്ത ശേഷം ഇവിടെ നിങ്ങൾ ആ ഫോട്ടോയുടെ ലെയർ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫോട്ടോയുടെ ലെയർ ഏതാണെന്ന് സെലക്ട് ചെയ്ത ശേഷം ഇങ്ങനെ ഹൈഡ് ചെയ്ത് നോക്കുക. ആ ഫോട്ടോ മാത്രം റിമൂവ് ആകുന്നുണ്ടെന്ന് നോക്കുക. അപ്പം നമുക്ക് ഫോട്ടോയുടെ ലെയറാണെന്ന് മനസ്സിലാകും. അതിനുശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. അതിനുശേഷം ആ ഫോട്ടോ സെലക്ട് കൊടുക്കുക. ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം ഇങ്ങനെ ഫോട്ടോ മുകളിലൊക്കെ ട്രിം ആയിട്ടുണ്ടെങ്കിൽ ഈ നടുക്ക് കാണുന്ന ഫിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത ശേഷം മൂവ് ആണ്ടാണ് സമയത്തിട്ട് ഫോട്ടോയുടെ വലിപ്പം കുറവാണെങ്കിൽ സൂം ഇൻ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്കിതിങ്ങനെ സൂം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം എക്സ്, അതായത് ഫസ്റ്റിലെ കാണുന്ന ക്ലിക്ക് ചെയ്ത ശേഷം എക്സും വൈയും ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇസെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്, ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്കൊരു അടിപൊളിയായിട്ടുള്ള ഹാപ്പി ഓണം വീഡിയോ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ ആരും പോലെ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യാണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ, അതായത് ഈ ഫോട്ടോ ഡൗൺലോഡ് ചെയ്യുക, എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.